ബിസിനസ് ലീഡേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾക്കുചിതമായി ജോലിക്കാരുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ലേ? അതിലൊരു പ്രധാനപ്പെട്ട കാരണം ജോലിക്കാരുടെ റിക്രൂട്ട്മെൻ്റാണ്. ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ N.M. Mathew, Director, Nazareth Business Solutions Private Limited. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ തെറ്റായ ഒരു റിക്രൂട്ട്മെൻറ്റാണ്. എന്താണ് recruitment എന്ന് ചോദിച്ചാൽ, എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എംപ്ലോയറും എംപ്ലോയറെ സംബന്ധിച്ചിടത്തോളം നല്ല സ്കില്ലും വില്ലുമുള്ള എംപ്ലോയീസ്, ഇത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കുറവുകൾ വന്നാൽ എംപ്ലോയി കറക്റ്റായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. ഉദാഹരണമായിട്ട് സ്കില്ല് ജോബ് റോളുമായിട്ട് മാച്ചാവുന്നില്ലെങ്കിൽ ആ ജോലിക്കാർക്ക് ആ സ്കില്ലിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ പ്രവർത്തന മികവ് അവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ എംപ്ലോയി നോക്കുന്ന സമയത്ത് അവരെപ്പോഴും നല്ല ഒരു എംപ്ലോയറെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു നല്ല എംപ്ലോയർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ചോദിച്ചാൽ നല്ല ഒരു എംപ്ലോയർ ബ്രാൻഡാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നല്ല എംപ്ലോയർ ബ്രാൻഡ് എന്ന് വീണ്ടും പറയുമ്പോൾ എംപ്ലോയർക്കൊരു വാല്യൂ ഉണ്ടായിരിക്കണം. ആ വാല്യൂ എന്നത് ആ ഓർഗനൈസേഷനോട് ആരൊക്കെ അസോസിയേറ്റഡ് ആവുന്നു അവരുടെ എല്ലാം ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം. അതായത് ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാവും, എംപ്ലോയീസ് ഉണ്ടാവും, then മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടാവും. ഇവരുടെ എല്ലാ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വാല്യൂ സിസ്റ്റം ആ എംപ്ലോയർക്കുണ്ടെങ്കിൽ അതൊരു നല്ല കോൺസെപ്റ്റാണ്. രണ്ടാമത്, ആ എംപ്ലോയറുടെ ഒരു കൾച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൾച്ചർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ എംപ്ലോയർ എടുക്കുന്ന തീരുമാനങ്ങൾ അത് നല്ല രീതിയിൽ ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവരിലെത്തുന്നു എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. എംപ്ലോയി ഒരു ബിഹേവിയർ സിസ്റ്റം അവരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സുതാര്യമായി വളരെ അധികം എഫർട്ട് ഇല്ലാതെ നല്ല രീതിയിൽ അവരുടെ ജോബ് റോള് ചെയ്ത് തീർക്കുന്നു. അങ്ങനെ തീർക്കാൻ പറ്റുമ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ലൊരു കൾച്ചറുണ്ട്. കസ്റ്റമേഴ്സ് മാത്രമാണോ? അല്ല, ആരൊക്കെ ആ കമ്മ്യൂണിറ്റിയിലുണ്ടോ ആ കമ്മ്യൂണിറ്റി എല്ലാം ഈ സ്ഥാപനത്തെ പറ്റി നല്ല രീതിയിൽ സംസാരിക്കുന്നു എങ്കിൽ ആ സമയം നമുക്ക് പറയാം നല്ലൊരു കൾച്ചറൽ ഓർഗനൈസേഷനാണ് അത് എന്ന്. അതേപോലെ തന്നെ ഇപ്പം ഈ ഒരു യുഗത്തിൽ ഒരു എംപ്ലോയി എപ്പോഴും നെറ്റിലടിച്ച് നോക്കുന്നത് ആ എംപ്ലോയി എക്സ്പീരിയൻസ് ആണ്. ഒരു എംപ്ലോയി ആ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു, അതിനുശേഷം അവരെപ്പോഴെങ്കിലും അവിടുന്ന് എക്സിറ്റഡ് ആവുന്ന ആ പീരീഡ് വരെ ആ ഓർഗനൈസേഷനിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട ആ വാല്യൂ അഡീഷൻ, ആ ഒരു ഇൻട്രാക്ഷൻ, അതിൻ്റെ റേറ്റിംഗ് അതുവരെ അവർ നോക്കിയിട്ടാണ് ഒരു എംപ്ലോയറെ ബ്രാൻഡ് ചെയ്യുന്നത്. നല്ല ബ്രാൻഡുള്ള ഒരു എംപ്ലോയർ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല എംപ്ലോയിയെ കിട്ടുകയും ആ എംപ്ലോയിയെ നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യുന്നതാണ്. ഈ എംപ്ലോയറുടെ ബ്രാൻഡ് കൂടാതെ ആ എംപ്ലോയർ ആ ഇൻഡസ്ട്രിയിൽ എത്രാമത്തെ സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് നോക്കും. അത് നോക്കുന്നത് എന്തിനു വേണ്ടി എന്ന് നോക്കിയാൽ അത് സസ്റ്റനൻസ് ആണ് കാണിക്കുന്നത്. അതായത് അവിടെ നിന്നാൽ തീർച്ചയായിട്ടും ഒരു ലോങ് പീരീഡിലേക്ക് എനിക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. കൂടാതെ എംപ്ലോയി നോക്കുന്ന വേറൊരു കാര്യം, ഈ എനിക്ക് കിട്ടാൻ പോകുന്ന സാലറി എത്രയാണ്, മറ്റാനുകൂല്യങ്ങൾ എത്രയാണ്, ഈ കാര്യങ്ങളും അവർ നോക്കാറുണ്ട്. അതുപോലെ തന്നെ അവിടെ ബിസിനസ് എൻവയോൺമെൻറ്റ്, അത് എനിക്ക് അഫോർഡ് ചെയ്യാവുന്നതാണോ, അതിനനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നതാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിലയിരുത്തിയിട്ടാണ് എംപ്ലോയി എംപ്ലോയറോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നത്. ഈ സമയത്ത് നമ്മൾ നോക്കുവാണ് എങ്കിൽ എംപ്ലോയറുടെ പോയിന്റ് ഓഫ് വ്യൂ അവിടെ സ്കിൽ ആൻഡ് വില്ലാണ്. ആവശ്യത്തിനുള്ള സ്കില്ലുണ്ട് എങ്കിൽ ആ ജോലി ഒരാൾക്ക് കൊടുത്താൽ അത് മാത്രം കൊണ്ടാവുന്നില്ല. കൂടാതെ ആ എംപ്ലോയിക്ക് അതിനുള്ള ഒരു വില്ല്, ഒരു സന്മനസ്സുണ്ട്. അതേപോലെ തന്നെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ എപ്പോഴും അബ്സോർവ് ചെയ്യാനുള്ള ആ സ്കില്ലിൽ ഒരു അപ്സ്കില്ല് കൊണ്ടുവരാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഒരു എംപ്ലോയി ആയിരിക്കും ആ സ്ഥാപനത്തിന് ഏറ്റവും യോജിച്ചത്. ഇങ്ങനെ വരുന്ന സമയത്ത് എംപ്ലോയർക്ക് സംഭവിക്കാവുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ജോബ് റോള് ഡിറ്റർമിൻ ചെയ്യുന്നതിലുള്ള ഒരു മിസ്റ്റേക്കാണ്. ആ ജോബ് റോൾ എങ്ങനെയാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്? അത് ആ കമ്പനിയുടെ ചീഫ് ഹ്യൂമൻ റിസോഴ്സസ് ഓഫീസർക്ക് മാത്രം ആ ജോബ് റോള് ഡിസൈൻ ചെയ്യാൻ കഴിയുമോ? ഞാൻ പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ ഞങ്ങൾ പറയുന്നു, CHRO മാത്രം ആണ് ജോബ് റോള് ഡിസൈൻ ചെയ്യുന്നത് എങ്കിൽ അത് അപൂർണമാണ്. ആ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സഹായിക്കുന്ന ഏറ്റവും വലിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൻ്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ തന്നെയാണ്. അവരാണ് ആ പ്രവർത്തന റിപ്പോർട്ടുകൾ, അതായത് ഒരു ബജറ്റ്, 5 വർഷത്തെ ബജറ്റ്, 10 വർഷത്തെ ബജറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ആ സഹോദരൻ ബജറ്റ് പ്രിപ്പയർ ചെയ്ത് അത് ഇംപ്ലിമെൻ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ CHRO CFOയോട് ചേർന്ന് നിന്നുകൊണ്ട് ജോബ് റോൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഒരു എംപ്ലോയിനെ നമുക്ക് സിലക്ട് ചെയ്ത് കൊണ്ടുവരാനും, അങ്ങനെ സിലക്ട് ചെയ്ത് കൊണ്ടുവന്ന എംപ്ലോയി ഈ ടോപ്പ് ടീമിനോട് ചേർന്ന് നിൽക്കുകയും ടോപ്പ് ടീം ഡിസൈൻ ചെയ്ത ബിസിനസ് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ അവർ തമ്മിലുള്ള ആ അലൈൻമെൻറ്റ് വളരെ വളരെ ശക്തമാവും. ശക്തമായാൽ അത് ഓർഗനൈസേഷനെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, CFO plus CHRO ഒന്നിച്ച് ജോബ് ഡിസൈൻ ചെയ്യുകയും അതിനനുസരിച്ച് ജോലിക്കാരെ സിലക്ട് ചെയ്യുകയും ചെയ്ത് അവരെ നല്ല രീതിയിൽ ഇൻഡക്ഷൻ നടത്തി ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് ഒരു ലോങ് ടൈം അസറ്റ് ആയിരിക്കും. ആ ലോങ് ടൈം അസറ്റ് സ്ഥാപനത്തിൻ്റെ കസ്റ്റമേഴ്സിന് വാല്യൂ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു long time business relationship secure ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളോട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.